അങ്ങനെ അഖിൽ ചേട്ടൻ ശബരിമലയ്ക്ക് പോവുകയാണ്. അഖിൽ ചേട്ടൻ മാത്രമല്ല, സുബിനുണ്ട്, പിന്നെ എൻ്റെ അനിയനും ഉണ്ട്. അപ്പം ഞാൻ കുളിച്ച് റെഡിയായിട്ട് ഇവിടെ ഇരിക്കുവാണ്. അവനാണെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ട് ഇരിക്കുമായിരുന്നു. അഖിൽ ചേട്ടൻ അവിടെ നിന്ന് സമയം എത്രയായി സമയം എത്രയായി എന്ന് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോയുടെ കാര്യം മറന്നുപോയി. അവർ പോകാനിറങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ ഓർക്കുന്നത്. പിന്നെ അവരാണെങ്കിൽ ബാഗിനകത്തെല്ലാം പാക്ക് ചെയ്തൊക്കെ വെക്കുമായിരുന്നു. അപ്പൂസ് ആരുടെടുത്തൊക്കെയോ ഫോൺ വിളിച്ച് പോവുക ഇറങ്ങാൻ പോവുക എന്നൊക്കെ പറയുമായിരുന്നു. സുബിൻ അവിടെ കുറി ഇടാൻ വേണ്ടി പോയായിരുന്നു. കുഞ്ഞമ്മ ഇവിടെ വന്ന് പാപ്പന് വേണ്ടി ഒരു നെയ്ത്തേങ്ങ ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അഖിൽ ചേട്ടൻ കൈനീട്ടവും കൊടുക്കാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അഖിൽ ചേട്ടൻ കുറി ഇട്ടിട്ടില്ലെന്ന് അഖിൽ ചേട്ടൻ ഓർത്തത്. എങ്കിൽ പിന്നെ അപ്പൂസിനും കുറി ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഇനി അളിയനും കൂടെ കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു അളിയനും കുറി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നേരത്ത് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം അല്ല, ഒരു 10-20 മിനിറ്റ് ദീപാരാധന കഴിഞ്ഞതിന് ശേഷം മാത്രമേ കെട്ടിക്കൊടുക്കത്തുള്ളായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും നോക്കിക്കൊണ്ട് നിന്നതിന് ശേഷം ആദ്യം രണ്ടുപേര് വന്ന് കെട്ട് കെട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേന് അഖിൽ ചേട്ടൻ എൻ്റെ വീഡിയോ എല്ലാം നോക്കി ടാറ്റയൊക്കെ തരുമായിരുന്നു. പിന്നെ ഇവരുടെ ഫോണും പേഴ്സും എല്ലാം എൻ്റെ കയ്യിലായിരുന്നു. എൻ്റെ ഫോണാകെ കയ്യിൽ നിറഞ്ഞ് ഇരിക്കുമായിരുന്നു. അവസാനം വെയിറ്റ് കൂടിയപ്പോൾ ഞാൻ സുബിൻ്റെ കയ്യിലായിരുന്നു കൊടുത്തത്. ആദ്യം തന്നെ അപ്പൂസിനെ ഇരുത്താമെന്ന് വിചാരിച്ചു. അപ്പൂസിനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം തിരുമേനി എടുത്ത് പുറത്തോട്ട് വെക്കുമായിരുന്നു, അതിനകത്തുള്ള സാധനങ്ങളെല്ലാം. പിന്നെ അതിനകത്ത് ഓരോ സാധനങ്ങളായിട്ട് അഖിൽ ചേട്ടൻ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ തേങ്ങയൊക്കെ സുബിനും എടുത്തു കൊടുക്കുമായിരുന്നു. പാക്കും എല്ലാം പലരുടെയും പല കയ്യിലായി പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് കൊടുത്തു അവസാനം എങ്ങനെയൊക്കെയോ. പിന്നെ തിരുമേനിയാണെങ്കിൽ ഓരോന്നും ഇങ്ങനെ എടുത്തൊക്കെ വെക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ അരി ഇതുപോലെ ഇങ്ങനെ നെയ്ത്തേങ്ങ അതിനകത്തോട്ട് സഞ്ചിയിലോട്ട് ഇങ്ങനെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവന് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ തേങ്ങ ഉണ്ടായിരുന്നു അപ്പൂസിന്. 3 നെയ്ത്തേങ്ങയും ഒരെണ്ണം അവിടെ ഗണപതിയുടെ മുമ്പിൽ അടിക്കാൻ വേണ്ടിയിട്ടുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സുബിനാണ് ഇരുന്നത്. സുബിൻ്റെ ബാഗെല്ലാം കെട്ടുമായിരുന്നു. അപ്പോഴത്തേന് അഖിൽ ചേട്ടൻ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അഖിൽ ചേട്ടൻ അപ്പോഴും പറഞ്ഞു ഞാൻ ലാസ്റ്റ് കയറിക്കോളാം, എനിക്കതാ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അഖിൽ ചേട്ടനായിരുന്നു അവസാനം കയറിയത്. അപ്പോഴത്തേന് ഞങ്ങൾ അവിടെ ആരോ എരുമേലി വഴി പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് സുബിൻ എന്നെ നോക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അങ്ങനെയാണ് അന്നേരം തോന്നിയത്, ഇനി അറിയത്തില്ല അതാണോ കാര്യം എന്ന്. അത് കഴിഞ്ഞിട്ട് അതോ പേഴ്സ് അങ്ങോട്ട് കൊടുക്കാനായിരുന്നു, അങ്ങനെ എന്തോ ഒരു കാര്യമായിരുന്നു, ഞാനും മറന്നുപോയി. പിന്നെ ആണെങ്കിൽ സുബിൻ്റെ അതും ഇങ്ങനെ നിറയ്ക്കുമായിരുന്നു തിരുമേനി. കുറേ നേരമായിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ വീണ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരണേന്ന്. അങ്ങനെ വീണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സുബിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും വിചാരിച്ചു ഇന്നൊരു വ്ളോഗായിട്ട് എടുക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അവളും കൂടെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനങ്ങ് വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അഖിൽ ചേട്ടൻ പോകാൻ നേരത്ത് ഫോണും എല്ലാം സുബിൻ്റെ കയ്യിൽ കൊടുത്തിട്ടായിരുന്നു പോയത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒന്നും ഇരിക്കാൻ വയ്യ. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു ഇങ്ങനെ ഇരിക്കാൻ വയ്യാത്ത മനുഷ്യൻ എങ്ങനെ മല കയറുമെന്ന്. ചേട്ടനാണെങ്കിൽ ഒരു ചെറിയ കോൺഫിഡൻസും ഉണ്ടായിരുന്നു കയറാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ ആണെങ്കിൽ അഖിൽ ചേട്ടൻ്റെത് ഇരുമുടിക്കെട്ട് നിറയ്ക്കുമായിരുന്നു. അത് ഞാൻ വിചാരിച്ചു അഖിൽ ചേട്ടന് മാത്രം എന്താ വെള്ള തോർത്തായി പോയതെന്ന്. അത് കഴിഞ്ഞിട്ട് നെയ്ത്തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അഖിൽ ചേട്ടൻ 5 തേങ്ങ എങ്ങാണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തർക്കും വേണ്ടി ഓരോ തേങ്ങയായിരുന്നു കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ കുഞ്ഞമ്മയുടേതും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തേങ്ങയും കൂടെ അഖിൽചേട്ടൻ നിറയ്ക്കുമായിരുന്നു. നെയ്യെല്ലാം നിറച്ച് വീട്ടിൽ വന്ന് നേരത്തെ നെയ്യെല്ലാം നിറച്ച് സെറ്റ് ചെയ്ത് തന്നത് സുബിനായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ നെയ്ത്തേങ്ങ നമുക്ക് അല്ലാതെ കടയിൽ നിന്ന് മേടിക്കണമായിരുന്നു. പിന്നെ സുബിൻ വന്നിട്ടാണ് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിരുന്നത്. പിന്നെ അവസാനം വന്ന അരിയൊക്കെ ദാണ്ട ഇതുപോലെ അഖിൽചേട്ടൻ എടുത്തിടുമായിരുന്നു. അവസാനം ഇവരുടെ മൂന്ന് പേരുടെയും കെട്ട് കെട്ടിയതിന് ശേഷം തലയിലോട്ട് വെച്ച് കൊടുക്കുമായിരുന്നു. ആദ്യം തന്നെ അപ്പൂസിന്റെ ആയിരുന്നു. അവൻ ആദ്യമായിട്ടായിരുന്നു ശബരിമലയിൽ പോകുന്നത്. ഞാൻ വിചാരിച്ചു അവൻ 2-3 വട്ടം പോയിട്ടുണ്ടെന്ന്. അതിനുശേഷം സുബിന്റെത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അഖിൽ ചേട്ടൻ പോയി നിൽപ്പുണ്ടായിരുന്നു. ഇനി തിരിഞ്ഞു നോക്കരുതെന്ന് എന്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുബിൻ അപ്പൂസിന്റെ അടുത്ത് പറയണേന്ന് പറഞ്ഞ്. പിന്നെ ഗണപതിക്ക് ഇവിടെ തേങ്ങ അടയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരുന്നു. കാര്യം കുഞ്ഞ് തേങ്ങ ഉടയ്ക്കാമെന്ന് വിചാരിച്ച് സുബിന്റെ കയ്യിലിരുന്നത് അപ്പൂസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൂസ് ഒരു തേങ്ങയൊക്കെ ഉടച്ച് അത് കഴിഞ്ഞിട്ട് സുബിനും തേങ്ങയൊക്കെ ഉടച്ചതിന് ശേഷം മൂന്ന് അയ്യപ്പന്മാരും കൂടെ ടാറ്റയൊക്കെ പറഞ്ഞ് അപ്പോഴത്തേനൊരു വലിയ ഒരു ബസ് വന്നിട്ടുണ്ടായിരുന്നു. വലിയ ബസ്സെന്ന് സോറി ഒരു ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ എനിക്ക് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പോകുന്നതിന് മുമ്പ് അവർ ബസ് കയറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ടാണെങ്കിൽ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഞാൻ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോയ ഔട്ട്ഫിറ്റ്. അന്നേരം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനി എനിക്ക് പോയി ലൈവ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata, love you.